കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലത്ത് മരണം അഞ്ചായി. മരിച്ച മൂന്ന് പേരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. സുമേഷിന്റെയും ഷമീറിന്റെയും സംസ്കാരം ഇന്ന് നടക്കും. സുമേഷിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി സുജിത് സുരേന്ദ്രൻ ചേരുകയാണ്. സുജിത്ത്, ഏറ്റവും വേദനാനിർഭരമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുന്നു ഒരു സാഹചര്യമാണ് കൊല്ലത്ത്. പ്രത്യേകിച്ചും കൊല്ലത്തെ സംബന്ധിച്ച് അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ അവരവരുടെ ജന്മനാട്ടിൽ എത്തിച്ചും കഴിഞ്ഞു. വിശദാംശങ്ങൾ.
കാഴ്ചക്കാണ് മകനും സുമേഷിന്റെ വീട് സാക്ഷിയാകുന്നത്. അതായത് ശരിക്കും ഓരോരുത്തരും കാണുമ്പോൾ തന്നെ അവരുടെ കണ്ണുകൾ, ഇവിടെ വരുന്ന ഓരോ മനുഷ്യരുടെയും കണ്ണ് നിറഞ്ഞ് ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള അവൻ അവരുടെ അച്ഛന്റെ അരികിൽ നിൽക്കുന്ന ദൃശ്യങ്ങൾ ഓരോരുത്തരെയും ഈറണി കണ്ണുകൾ കണ്ണുനീരണിയിക്കുകയാണ്. ഇപ്പോൾ സംസ്കാരത്തിനായി സുമേഷിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ തന്നെയുള്ള ചിതയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. മൂന്ന് അച്ഛനും അമ്മയും ഭാര്യയും രോഗികളായിട്ടുള്ള സുമേഷ് വളരെ പതിനാറ് വർഷമായി വിദേശത്ത് ഈ കുവൈറ്റിലെ ഈ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. അവിടെ കഴിഞ്ഞ ഓണക്കാലത്താണ് ഇവിടെ വീട്ടിൽ വന്ന് പോയത്. ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് കടങ്ങളൊക്കെ തീർത്ത് അടുത്തിടെയാണ് വീടിന്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് പുതിയ വീട്ടിലേക്ക് മാറിയത്. ഇതിനുശേഷമാണ് ഇപ്പോൾ വലിയ കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള സുമേഷിലായിരുന്നു ഏറെ പ്രതീക്ഷ. സുമേഷിന്റെ സഹോദരൻ സുകേഷും രോഗിയായിരുന്നു. സുകേഷും കുവൈറ്റിലായിരുന്നെങ്കിലും കുറച്ചുനാൾ മുമ്പാണ് തിരികെ നാട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ വീട്ടിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി ജെ ചിഞ്ചുറാണി മന്ത്രി അന്തിമോപചാരം അർപ്പിച്ചു. കെ എൻ ബാലഗോപാൽ എം പിക്ക് വേണ്ടി വീട്ടിൽ സമർപ്പിച്ചു. ഒപ്പം ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ വീട്ടുവളപ്പിൽ പൂർത്തിയാകും. ഏതാണ്ട് നാലോടുകൂടി തന്നെയാണ് മൃതദേഹം കൊണ്ടുവന്നത്. ഒരു മണിക്കൂറോളമാണ് പൊതുദർശനത്തിന് വെച്ചത്. ഇപ്പോഴും അണമുറിയാതെ നിരവധി ആളുകളാണ് സുമേഷിന് അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണുകൾ അല്ലെങ്കിൽ എല്ലാവരുടെയും കണ്ണു നനയ്ക്കുന്നത് ഒന്നും അറിയാതെ അച്ഛന്റെ മൃതശരീരത്തിനരികെ, ചേതനയേറ്റ ആ ശരീരത്തിനരികിൽ നിൽക്കുന്ന അവനിയുടെ മുഖം തന്നെയാണ്. അവൾക്ക് എന്താണ് സംഭവിച്ചത്, വീട്ടിൽ അച്ഛന് സംഭവിച്ചതെന്ന് പോലും വ്യക്തമാക്കാൻ കഴിയാത്ത പ്രായമുള്ള കൊച്ചു കുഞ്ഞിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ. അവളെ കാണുമ്പോഴാണ് ഓരോരുത്തരുടെയും കണ്ണ് നിറയുന്നത്. ഒപ്പം തന്നെ അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ നിലവിളി അവരെ ആർക്കും പറഞ്ഞ് ബന്ധുക്കൾക്ക് ആർക്കും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുപോലെ തന്നെ വയ്യാങ്കരയിൽ ഷമീറിന്റെ മൃതദേഹവും എത്തിയിരിക്കുന്നു. അത് കല്ലൂർ പള്ളിയിലാണ് ഖബറടക്കുക. പള്ളിയിൽ എത്തിച്ച ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഉടൻ തന്നെ വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം കല്ലൂർ പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. എന്തായാലും ഇപ്പോൾ ഞാനുള്ളത് സുമേഷിന്റെ വീട്ടിലാണ്. സുമേഷിന്റെ വീട്ടിലേക്ക് ഇപ്പോഴും നിരവധി ആളുകൾ സുമേഷിന്റെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തുന്ന കാഴ്ചയാണ്. സുഹൃത്തുക്കളടക്കം മൃതദേഹത്തിനരികിൽ നിന്ന് പൊട്ടിക്കരയുന്ന ഒരു കാഴ്ച. ഈ ജനങ്ങൾ ഇത്രത്തോളം എത്തി സുമേഷിന് അന്തിമോപചാരം അർപ്പിക്കുമ്പോൾ അവരുടെ ആ കണ്ണീരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഈ നാടിന് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു സുമേഷ് എന്ന്. സമീപത്തുള്ള ഇവരുടെ ക്ലബിന്റെ പ്രവർത്തനങ്ങളിലടക്കം സുമേഷ് സജീവ സാന്നിധ്യമായിരുന്നു. നാട്ടിലെത്തുമ്പോഴൊക്കെ തന്നെ ക്ലബിൽ കൂട്ടുകാരോടൊപ്പം ആ തന്റെ അവധി ദിനങ്ങൾ വളരെ ആഘോഷമാക്കി മടങ്ങാറുള്ള സുമേഷ് കഴിഞ്ഞ ഓണക്കാലത്താണ് അവസാനമായി ഈ വീട്ടിലേക്കും നാട്ടിലും വന്ന് മടങ്ങിയത്. അവരൊക്കെ തന്നെ കൂട്ടുകാരുടെ കരച്ചിൽ തന്നെ ഈ നമ്മളെ എല്ലാവരുടെയും ഉള്ളിലെത്തുന്ന കാഴ്ച തന്നെയായിരുന്നു. ആ കാഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ ആ കൂട്ടുകാരുടെയൊക്കെ ആ സങ്കടത്തിൽ കരച്ചിലിൽ തന്നെ പല നാടുകളിലുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെ ഫോണിൽ വിളിച്ചും അവസാനമായി വീഡിയോ കോളിലൂടെയും ഒക്കെ സുമേഷിനെ അവസാനമായി കാണുന്ന ഒരു ഹൃദയഭേദകമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് മതിലുള്ള സുമേഷിന്റെ വീട്ടിൽ കാണാൻ സാധിക്കുന്നത്.
കൊല്ലത്തെ സുമേഷിന്റെ വീട്ടിലെ സംസ്കാര ചടങ്ങുകളുടെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സുജിത് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി ആളുകൾ സുമേഷിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കൊല്ലത്തെ വസതിയിലേക്ക് എത്തുകയാണ്. ഒപ്പം സുമേഷിന്റെ മകളെയും ആ ദൃശ്യങ്ങളിൽ കാണാം. ഏറ്റവും വേദനാനിർഭരമായ നിമിഷങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോകുന്നത്.